ഹലോ ഗായ്സ്, നമുക്കൊരടിപൊളി തകരയില കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ തകരയില തോരൻ വെച്ചാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക്. കൂട്ടുകാരെ, ഇത് കണ്ടോ, ഈ തകരയില ഞാൻ നല്ല വൃത്തി കഴുകി എടുത്തിട്ടുണ്ട്. നമുക്കിതിനി ചെറുതായിട്ട് അരിഞ്ഞെടുത്താലോ? ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാവേ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ തകരയിലയില്ലേ ഞാനിവിടെ അരിഞ്ഞു കഴിഞ്ഞു. അതിന് കൂടുതലോട്ട് ഞാൻ കുറച്ച് സാധനങ്ങൾ കൂടി എടുത്തിട്ടുണ്ട്. ഇത് കാണിച്ചു തരാം. കാണുന്നുണ്ടോ? രണ്ടല്ലി വെളുത്തുള്ളി എടുത്തു, പച്ചമുളക്, സവോള, ഇത്രയും സാധനം ഞാനിതിനകത്ത് അരിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിന്റെ അരപ്പ് നമുക്ക് കണ്ടാലോ? അപ്പം നമുക്ക് തേങ്ങയൊക്കെ ഇട്ടൊരു അരപ്പുണ്ടാക്കാം. അപ്പം നമുക്ക് അരപ്പിലോട്ട് പോയാലോ? അപ്പോൾ തേങ്ങയും മഞ്ഞപ്പൊടിയും നമ്മുടെ കറിവേപ്പിലയും കൂടിയിട്ടൊരു അരപ്പ് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, ബാക്കി നമ്മുടെ സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. കണ്ടില്ലേ, നമ്മുടെ വെളുത്തുള്ളി, നമ്മുടെ പച്ചമുളക്, സവോള, നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ തകരയില. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കൂട്ട്. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോയാലോ? അപ്പം ഞാനിത് ഇവിടെ നമ്മുടെ ചീനച്ചട്ടി ചൂടാകാൻ വേണ്ടി വെച്ചു. നമുക്കതിനകത്തോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാവേ. എണ്ണ നന്നായിട്ട് ചൂടായി വന്ന ശേഷം നമുക്കതിനകത്തോട്ട് നമ്മുടെ കടുകിട്ട് കൊടുക്കാം. കടുകിട്ട ശേഷം കടുക് നന്നായിട്ട് പൊട്ടി വന്ന ശേഷം നമുക്കതിനകത്തോട്ട് നമ്മുടെ സവോള അങ്ങ് ഇട്ട് കൊടുക്കാവേ. അങ്ങനെ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നു. നമുക്കതിനകത്തോട്ട് നമ്മുടെ സവോള അങ്ങ് ഇട്ട് കൊടുക്കാവേ. സവോള ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് അതിലേക്ക് നമ്മുടെ പച്ചമുളകും നമ്മുടെ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാവേ. അങ്ങനെ അതെല്ലാം കൂടി ഇട്ട് വന്ന ശേഷം നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കാവേ. അത് അത്രയും സാധനങ്ങൾ. അപ്പം അത് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാവേ. അപ്പോൾ അത് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കതിനകത്തോട്ട് നമ്മുടെ മെയിൻ ഐറ്റമായ നമ്മുടെ തകരയില ഇട്ട് കൊടുക്കാവേ. നിങ്ങളുടെ നാടുകളിലും ഇതിനെ തകരയിലയാണോ എന്ന് പറയുന്നതെന്ന് പറയണേ. അപ്പം നമുക്ക് തകരയിലയും കൂടി നന്നായിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് നമുക്ക് ഇളക്കി എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാവേ. അപ്പം ഞാനിത് നന്നായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട് നമ്മുടെ ഈ തകരയില. പിന്നെ അതിന്റെ കൂടെ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ.
അങ്ങനെ ഞാൻ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇതിനാവശ്യത്തിനുള്ള. അപ്പോൾ ഇത് നമ്മൾ തകരയില ഇട്ട് കഴിഞ്ഞ ശേഷം ഇളക്കിയൊക്കെ വരുമ്പോൾ ഇച്ചിരിയേ ഉണ്ടാവുള്ളേ. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ മസാലയും കൂടി ഇട്ട് കൊടുക്കാവേ. അതായത് നേരത്തെ ഞാനാക്കി വെച്ച മസാലയും കൂടി ഇട്ട് വെച്ച് നന്നായിട്ട് ഇളക്കിയെടുക്കാവേ. ഇത് കണ്ടില്ലേ, നന്നായിട്ട് ഇളക്കിയെടുത്ത ശേഷം നന്നായിട്ട് ഇത് വെന്ത് നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ തകരയിലെ വീഡിയോ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ.